ആ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 5-6 കൊല്ലമായിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇത് ആദ്യമായിട്ടാണ് ഇൻട്രോ വണ്ടിയിലിരുന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാവുന്നത്. പക്ഷേ അവസ്ഥയല്ല, ഇതൊരു പെട്ടെന്നുണ്ടായ ട്രിപ്പാണ് കേട്ടോ. ഞാനും അഖിൽചേട്ടനും കൂടെ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാബിലോട്ട് പോയതാണ്. അപ്പോൾ അഖിൽചേട്ടൻ എൻ്റെ അടുത്ത് പെട്ടെന്ന് പറഞ്ഞു, കുക്കു നമുക്കൊന്ന് നമുക്കൊന്ന് അഞ്ചൽ വരെ പോയാലോ? ഞാൻ പറഞ്ഞാൽ പോവാം, എങ്കിൽ പിന്നെ നമുക്ക് കുടുക്കത്തുപാറയിൽ പോകാമെന്ന്. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. എന്തായാലും അതിൻ്റെ വഴിയായിരുന്നു ഇത്. അത് കഴിഞ്ഞിട്ട് അഖിൽചേട്ടൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ നേരെ കുടുക്കത്തുപാറയിലോട്ട് കയറി പോവായിരുന്നു. പോകുന്ന വഴിയൊക്കെ പറയാതിരിക്കുന്നതാണ് ഭേദം. നല്ല കട്ടറായിരുന്നു കേട്ടോ. സൂക്ഷിച്ചിരുന്നില്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് തറയെ വീഴുമെന്ന് അഖിൽചേട്ടൻ ആദ്യമേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാനും പിടിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. നല്ല കാടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അവിടെ ഒരുപാട് മൃഗങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ബോർഡ് വെച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊരു തവളക്കുട്ടിയെ പോലും കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ ഡയലോഗ് എൻ്റെ അല്ല കേട്ടോ, വേറൊരാൾ പറഞ്ഞ ഡയലോഗ് ഞാൻ കടമെടുത്തതാണ്. തലേ ദിവസം അരവിന്ദണ്ണനെ വിളിച്ചപ്പോൾ അണ്ണൻ പറഞ്ഞ ഡയലോഗാണ് ഞാൻ ഇങ്ങോട്ട് കടമെടുത്തത്. എന്തായാലും ഞാനും അഖിൽചേട്ടനും കൂടെ നേരെ പോകുന്നത് കുടുക്കത്തുപാറയിലാണ്. എന്തായാലും സ്റ്റെപ്പ് കയറാൻ പോവുകയാണ്. ഒരു വലിയ സ്റ്റെപ്പാണ് കേട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ അഖിൽ ചേട്ടൻ എന്നെ കൊണ്ടുവന്നേക്കുന്നത് കുടുക്കത്തുപാറയിലാണ് കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പണ്ട് നമ്മൾ ഛത്തീസ്ഗഡിൽ പോയപ്പോൾ ഇതുപോലത്തെ ഉള്ള കുറേ സ്ഥലത്ത് അപ്പൂസ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
അപ്പൊ സൗണ്ട് ഉണ്ടാക്കല്ലേ, പുലിയും മറ്റേ സിംഹം ഉണ്ടോ അവിടെ?
ആൻഡ്
തീർത്തിട്ട് പോന്നതാ.
പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ സ്റ്റെപ്പ് കയറിയതെന്ന് വെച്ചാൽ പുനലൂർ ഡാമിൽ പോയപ്പോഴായിരുന്നു സ്റ്റെപ്പ് കയറിയത്. അതിൽ സ്റ്റെപ്പുണ്ട് ഇവിടെ എന്നാണ് അഖിൽചേട്ടൻ പറയുന്നത്. നല്ല രസമാണ് കാണാൻ. കണ്ടോ ഗൈസ്, കണ്ടോ? അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ആൻഡ് പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി ഗൈസ്. ഞാൻ ഈ ഉടുപ്പിൻ്റെ കൂടെ ഇട്ടുകൊണ്ട് വന്ന് ചെരുപ്പ് കണ്ടിതാ. ഈ അഖിൽചേട്ടൻ ഇങ്ങോട്ട് വരുന്നതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ഷൂ എടുത്തിട്ടേനെ. ഇവിടെ 5 മിനിറ്റ് ഇരുന്നിട്ട്
കണ്ടാ അതിന് കേറിയില്ലല്ലോ, ഇപ്പൊ 2 സ്റ്റെപ്പ് ആയല്ലേ ഉള്ളൂ.
10 സ്റ്റെപ്പ് കയറിയപ്പോഴത്തേന് കുഴഞ്ഞു ഗൈസ്. ഓ, അമ്മയും അമ്മയും അഖിൽചേട്ടനും അമ്മയും വീണയും സുബിനെയൊക്കെ കൊണ്ടുവന്നാൽ സൂപ്പറായിരിക്കും. അടിപൊളി സ്ഥലം ഗൈസ്. ഞാൻ അഖിൽചേട്ടൻ പറഞ്ഞപ്പോൾ ഇത്രയും വിചാരിച്ചില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
പിന്നെ ചെള്ളുപാറയുണ്ട്, ചെള്ളുപാറ.
ഇവിടെ ഇനി ഫോട്ടോ എടുത്തിട്ട് പോവാം.
വാ നടന്നു പോ. അത് ചെള്ളുപാറ, അതിനുകൊണ്ട് ചെള്ള.
അതെന്താ അവിടെ ഇപ്പം അങ്ങ് കുഴി പോണമായിരുന്നു ഗൈസ്. ആണ് ഗൈസ്, അടിപൊളിയാണ്. പിന്നെ ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് വെള്ളം മേടിച്ചോണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എന്നെ അറിയാവുന്നത് കൊണ്ടാണ് തോന്നുന്നു അഖിൽചേട്ടൻ വെള്ളം മേടിച്ചോട്ട് വന്ന്. അതില്ലെങ്കിൽ ഞാൻ ഒരുപാട് വരും ഗൈസ്. പക്ഷെ അടിപൊളി സ്ഥലം, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ടൊക്കെ. ഞങ്ങൾ രാവിലെ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ബ്ലഡ് നോക്കാൻ പോയതാണ് ലാബിൽ. അപ്പോൾ അഖിൽചേട്ടൻ പറഞ്ഞു നമുക്ക് ഫുഡ്, ഞങ്ങൾ സത്യത്തിൽ ഫുഡ് ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല.
എന്റെ അല്ല, നിനക്ക് കൊളസ്ട്രോൾ ആണോ നോക്കാൻ വേണ്ടിട്ട്.
കുറച്ച് അപ്പടാ നമ്മൾ രണ്ടുപേർക്കും ഒരു ഇതുപോലെ. അപ്പോൾ നമ്മൾ വിചാരിച്ചു രണ്ടുപേരുടെയും ബ്ലഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ആൻഡ് എന്നിട്ട് ഒന്നും കഴിച്ചില്ല, ഇതുവരെ ഒന്നും കഴിച്ചില്ല ഗൈസ്. അപ്പോൾ അഖിൽചേട്ടൻ പറഞ്ഞു ഇവിടെ അടുത്താന്ന് പറഞ്ഞ് കൊണ്ടുവന്നേ ഗൈസ്, ഇത്രയും ദൂരം. പക്ഷെ കൊള്ളാം, അടിപൊളി സ്ഥലം. പക്ഷെ അഞ്ചലിൽ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞതിന് ശേഷം എൻ്റെ പൊന്നോ അടിപൊളി തണുപ്പായിരുന്നു.
നല്ല തണുപ്പായിരുന്നു.
ഇനി ഞങ്ങൾ സ്റ്റെപ്പ് കയറട്ടെ കേട്ടോ. നല്ല രസമുണ്ട് ഗൈസ്. ഞാൻ അയ്യോ ഗൈസ്, ഞാൻ തിരിഞ്ഞിന്ന് കാണിച്ചു തരാമേ.
ഇനി ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല, ആന ഇറങ്ങും.
നോക്ക് ഗൈസ്, കണ്ടോ, നല്ല ഭംഗിയില്ലേ ഗൈസ്?
ഓടി വാ ഗായ്സ് ഇങ്ങോട്ട്.
എനിക്ക് ഭയങ്കര ഈ അഖിൽചേട്ടൻ കയറിപ്പോ കണ്ടോ, ഇത്രയും സ്പീഡിൽ കയറി പോവുക. ഞാനെങ്ങനെ ഇത്രയും സ്പീഡിൽ കയറിപ്പോവും ഗൈസ്?
ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുത്തിരുന്നോ?
ആ വേണം. വീഴല്ലേ വീഴല്ലേ, നാണക്കേടാവേ ഗൈസ്. പൊളപ്പെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് പൊളപ്പ്. എടാ ഇരിയടാ.
നല്ല രസം.
സത്യം പറഞ്ഞാൽ അഖിൽചേട്ടൻ എന്നെ ഒരുപാട് നിർബന്ധിച്ചു കേട്ടോ ഇതിൻ്റെ മുകളിൽ കയറാൻ. ഞങ്ങൾ തമ്മിൽ ബെറ്റ് വെച്ചെന്ന് തന്നെ പറയാം. എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഞാനും വിചാരിച്ചു. കയറുമെന്ന് എൻ്റെ അഖിൽചേട്ടൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അഖിൽചേട്ടൻ്റെ അടുത്ത് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് അഖിൽചേട്ടൻ വീഡിയോ എടുക്കുന്നത്. എൻ്റെ തലയുടെ പകുതിയില്ല, എൻ്റെ കാലാണ് അഖിൽചേട്ടൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വലിഞ്ഞു പിടിച്ച് കയറുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എന്നെ മരം കയറി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഞാൻ തിരിഞ്ഞിറങ്ങുന്ന വീഡിയോ അഖിൽചേട്ടൻ ഇട്ടിട്ടില്ലായിരുന്നു. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ വലിഞ്ഞു കയറിയതിന് ശേഷം തിരിച്ചിറങ്ങാൻ നല്ല പ്രയാസം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ ഒന്ന് നിർത്തിയിട്ട് ഇറക്കെന്ന് പറയുന്നുണ്ട്. കാര്യം പുറകിലൊക്കെ നിറച്ച ആൾക്കാരും വരുന്നുണ്ടായിരുന്നു. അവസാനം എങ്ങനെയൊക്കെയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഞാൻ എങ്ങനെ സാഹസപ്പെട്ടതിനകത്തുനിന്ന് ഇറങ്ങി ഗൈസ്, ഇറങ്ങി.
സത്യം പറഞ്ഞാൽ നല്ല പ്രയാസപ്പെട്ട് തന്നെയാണ് ഇറങ്ങിയത് കേട്ടോ. ആൾക്കാർ പുറകെ വരുന്നതുകൊണ്ട് ഈ അഖിൽചേട്ടൻ ഒട്ടും എന്നെ ഇറങ്ങാൻ ഹെൽപ്പ് ചെയ്തിട്ടില്ലായിരുന്നു. എന്നാലും പോട്ടെ നമുക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു ഞാൻ എങ്ങനെയൊക്കെയോ ഇറങ്ങി. അവസാനം അഖിൽചേട്ടൻ വന്നൊരു കൈ തന്നിട്ടുണ്ടായിരുന്നു. അതൊരു ബലമായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റിയത്. ഇല്ലെങ്കിൽ ഞാൻ ആ മരത്തിൽ ഇരുന്ന് പോയേനെ.
ഗൈസ് അതിൻ്റെ മണ്ട എന്നെ തന്ത്രപരമായിട്ട് കയറ്റിയിട്ട് എന്നെ ഇറക്കാതിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് അപ്പുറം അപ്പുറമാവും.
എന്നെ അടുത്ത് ആകാതിരി വിട്.
ഇവിടെ ശബരിമലയെക്കാട്ടിലും ഭയങ്കര നടത്തമാന്ന് തോന്നുന്നു ഗൈസ്. എന്നിട്ട് കൊണ്ട് കൂളായിട്ട് നിൽക്കുന്നുണ്ടോ? കണ്ടോ ഗൈസ്, ഇത് മുട്ടനൊരു പാറയാണ്. എൻ്റെ മണ്ട എങ്ങനെ കയറിപ്പോവും? ഈ ചെറുക്കന് ഭ്രാന്ത എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കുന്നു.
ഇറങ്ങിയാലേ എളുപ്പമോ?
തിരിച്ചിറങ്ങാൻ ഭയങ്കര എളുപ്പമാണ് എന്നാണ് എൻ്റെ അയൽച്ചേട്ടൻ പറയുന്നത്. മുടിയൊക്കെ കണ്ടോ, ഞാൻ എണ്ണ തേച്ചിട്ട് രാവിലെ
ഈ കാട്ടുവള്ളികളില്ലേ, അതിൽ തൂങ്ങി അങ്ങ് പോയാൽ മതി.
ഈ കുണുതാറ് ഇട്ടുകൊണ്ട് വന്നേക്കുന്നു ഇങ്ങോട്ട്. അതാ രാവിലെ ഈ അയൽച്ചേട്ടൻ എൻ്റെ അടുത്ത് തന്ത്രപരമായി പറഞ്ഞു, ചുരിദാർ ഇടണ്ട, ജീൻസ് ഉടുപ്പ് ഇട്ടാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ലാബിലല്ലേ പോന്നേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ മനുഷ്യൻ ദാ ഇവിടെ ഇരിക്കാം. എൻ്റെ അമ്മേ ഗൈസ്, ഇനി ഇച്ചിരിയും കൂടെ ഉള്ളൂ കേട്ടോ.
ഇച്ചിരി കൂടെ നല്ല ഇനിയുണ്ട്.
ഒരുപാടുണ്ടോ ഗൈസ്? ഇനി ഒരുപാടുണ്ടോ? എന്ന് നോക്ക് ഗൈസ്, ഞാൻ മുടിയൊക്കെ ഒരുമാതിരി എണ്ണ വെച്ച് കുഴച്ചടിച്ചോണ്ട് വരും. അയൽച്ചേട്ടൻ മനഃപൂർവ്വം എന്നെ കുരങ്ങിയ പോലെ കൊണ്ടുവന്ന് എനിക്കറിയാം. അതിനോ ഗൈസ് ഇത് കണ്ടോ, കുറേ നേരമായിട്ട് നമ്മളിവിടെ ഇരിക്കും. അതുകൊണ്ട് വലിയൊരു കണ്ടോ ഇത് സ്റ്റെപ്പാ ഗൈസ്, കണ്ടോ അങ്ങ് താഴെ നിന്ന് എത്ര സ്റ്റെപ്പ് കയറി. എനിക്കൊന്ന് ഇതിലും സിമ്പിളായിരിക്കും ശബരിമലയെന്ന് തോന്നുന്നു. ആണോ ചേട്ടാ?
ഇല്ലല്ല,
ഇതിലും കൂടുതലുണ്ടോ? അപ്പോൾ ഇതിലും കൂടുതലുണ്ട് ഗൈസ്. വയ്യ.
ഈ കണക്ക് 100 എണ്ണം ഉണ്ട്.
ഇതുപോലെ എത്ര എണ്ണ
100 എണ്ണം.
കണ്ടോ ഗൈസ്, നോക്ക് ഭയങ്കര ഇത്. വയ്യ ഗൈസ്, താണ്ട് ഇത് നോക്ക് എന്തൊരു വലുതെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് വരുന്നത്.
അഖിൽ ചേട്ടൻ എന്നോട് എപ്പോഴും പറയാറുണ്ട്, നിനക്ക് എന്തെങ്കിലും വീഡിയോ എടുത്ത് തരണമെങ്കിൽ നീ എന്നോട് പറ, ഞാൻ എടുത്തു തരാമെന്ന് പറയും. നേരത്തെ എൻ്റെ ഒരു വീഡിയോ എടുത്ത് എൻ്റെ തലയില്ലായിരുന്നു അതിനകത്ത്. ഞാൻ പറഞ്ഞു അഖിൽ ചേട്ടാ ഇനിയെങ്കിലും നല്ലൊരു വീഡിയോ എടുത്ത് തന്നേ പറ്റൂന്ന്. അഖിൽ ചേട്ടൻ്റെ അടുത്ത് എൻ്റെ പുറകെ കയറി വരാൻ പറഞ്ഞിട്ട് അഖിൽ ചേട്ടൻ അവിടെ നിന്ന് എൻ്റെ വീഡിയോ എടുക്കുവാണ്.
ഗൈസ്, ഇതുണ്ടോ, ഇത്രയും സ്റ്റെപ്പ് കയറി വന്ന് നോക്ക്. വയ്യ ഗൈസ്, ഈ അൽച്ചേട്ടൻ കണ്ടേ, ഇനി ഇത്രയും ഏറ്റം കയറി പോകാൻ പോവാ. എൻ്റെ പൊന്നെ, എനിക്ക് വയ്യ, തല ഇറങ്ങുന്നെന്ന് തോന്നുന്നു ഗൈസ്. അട്ടയും പുഴുവും കയറി പോന്നു. ഓക്കേ, എനിക്ക് കയറാൻ പറ്റുന്നില്ല ഗൈസ്. അതുപോലെ
അപ്പം നിങ്ങൾ വിചാരിക്കും ഫസ്റ്റ് പോയ അഖിൽ ചേട്ടൻ എങ്ങനെ പുറകിൽ വന്നേന്ന്. അഖിൽ ചേട്ടനെ വഴക്കുണ്ടാക്കി താഴെ ഇറക്കിയിട്ട് ഞാൻ ഓടി മുകളിൽ പോയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇല്ലെങ്കിൽ എടുക്കാൻ പറ്റത്തൂല്ല. ഇപ്പം ഞാൻ എന്താ സൂം ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ അവിടെ ഏതോ ഒരു സൈസ് കിളി ഇരിക്കുന്നത്. കിളിയാണോ വേഴാമ്പലാണോ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ പറഞ്ഞ് കാണുവാണെങ്കിൽ സൂം ചെയ്യാൻ. ഞാൻ എവിടെയോ സൂം ചെയ്ത്. നിങ്ങളതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പറയാൻ മറക്കല്ലേ. ഇനി 1000 സ്റ്റെപ്പ് നടക്കാനുണ്ട്.
ചത്ത് ഗൈസ്.
ഓട്.
ഫുൾ കൈ ഉടുപ്പിട്ടോണ്ടൊന്നൊരു കാര്യമായി. കാര്യം വെയിൽ കൊണ്ട് മരിക്കണ്ട.
ആ മലയുടെ മണ്ടേ കയറി നമ്മളെത്തി.
ആ മല ഈ കാലം മണ്ടെന്ന് എങ്ങനെ തോന്നുന്നുണ്ടോ? ഈ വളവ് കഴിഞ്ഞാൽ എത്തിയെന്നാണ് ഗൈസ് പറയുന്നത്. ഗൈസ്, ഞാൻ കുഴഞ്ഞ് നല്ല വെള്ളം. ഞാൻ ഇവിടെ അങ്ങ് ഇരുന്ന് ഇനി ഇത്രയും സ്റ്റെപ്പും കൂടെ ഉണ്ട് ഗൈസ്. എനിക്ക് വയ്യ. ഇവ ആണ്ടിങ്ങനെ ചിരിച്ചുകൊണ്ടങ്ങ് ഇരുന്നോളും. അയ്യോ, എനിക്ക് കയറാൻ വയ്യ ഗൈസ്.
ആണോ? ക്യാമറയില്ല, ഞാൻ എടുത്തോണ്ട് കയറ്റാം. എടുക്കണോ? വാ,
കുടുക്കത്തി പറ, ഇത് കാണാൻ ഇത്രയും ദൂരം വന്നേ അമ്മച്ചി. അയ്യോ അയ്യോ, അതാണ്ട് ഈ ഒരു വ്യൂ നമുക്ക് നോക്കാം. ഇത്രയും ഏറ്റവും കയറിയതിന് വല്ല ഫലവും ഉണ്ടോന്ന്. ഇത് നോക്ക് ഗൈസ്. വാവ്, കൊള്ളാം ഗൈസ്, നല്ല ഭംഗിയുണ്ട്.
അങ്ങോട്ട് പോണ്ട.
ഞാൻ വീഴത്തൊന്നുമില്ല, പേടി. നോക്ക് ഗൈസ്, ഇനി ഒരു പാറയും കൂടെ ഉണ്ട് ഗൈസ് കയറാൻ.
അവിടെ കയറണം.
അവിടെ കയറണോ? അവിടെ കയറാൻ വയ്യടാ, എനിക്ക് പേടിയാ.
കയറുണ്ട്, കയറ് പിടിച്ച് കയറും.
നീ പോയിട്ട് വാ, ഞാൻ വരത്തില്ല. ഇതുപോലൊരു സംഭവമുണ്ട്. ആക്ച്വലി ഇത് മറ്റേ ലവർക്ക് ഇരിക്കാനുള്ള ഓഫീസാന്ന് തോന്നുന്നു. അവിടെ ഇരിക്കുക ഇച്ചിരി നേരം. അവിടെ സോളാറൊക്കെ ഉണ്ട് കണ്ടോ, സോളാർ ഇരിക്കുന്നുണ്ടോ? അത് ഞങ്ങൾ ഏത് വഴി കൂടെയൊക്കെ വന്നേന്നുണ്ടോ ഗൈസ്. നിങ്ങൾ വരുന്ന ഗൈസ് എൻ്റെ അഖിൽമാൻ ഇവിടെ ഇരി. അയ്യോ, ഉടുപ്പൂരുന്നെന്തിനാ? ഞാൻ വിചാരിച്ചു ഉടുപ്പൂര് വന്ന്.
സത്യം പറഞ്ഞാൽ ഈ കുടുക്കത്തുപാറയിൽ വന്നത് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ട് ഇവിടെ കപ്പിൾസിനെയാണ് കേട്ടോ, വേറെ ആരെയും കണ്ടിട്ടില്ല. ഓരോ ഏറ്റവും കയറി പകുതി എത്തുമ്പോൾ ഓരോ സൈഡിൽ ഓരോ കപ്പിൾസായിട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, ഞങ്ങളിവിടെ ഇരുന്നു.
ഹലോ.
ഇപ്പം നിങ്ങളൊരു ഹലോ വിളി കേട്ടില്ലേ? അഖിൽ ചേട്ടനെ സുബിനാണ് വിളിച്ചത്. കാര്യം വീണെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി എന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത്.
ഞങ്ങളിവിടെ ഇരുന്നു കേട്ടോ, വയ്യ കുഴഞ്ഞു ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും കുറേ നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ ഇതിൻ്റെ മുകളിൽ വന്ന് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാൻ നേരത്തെ ഇരുന്നിടത്ത് തന്നെ ഇരിക്കുവാണ് ഗൈസ്. ഭയങ്കര ക്ഷീണം.
ഉറക്കം വരുന്നു.
അപ്പോഴാണ് അഖിൽ ചേട്ടനെ സുബിൻ വിളിച്ചത്, വീണയെ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അവരിന്ന് ഹോസ്പിറ്റലിൽ പോയിരുന്നു. ഞാൻ ഇന്ന് 9-ാം തീയതി ഒരു ഹോസ്പിറ്റലിൽ പോയിരുന്നു. ഞാൻ ദൈവമേ കുഞ്ഞാവ ഇപ്പം വരുമായിരിക്കും. സൂപ്പർ എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇതിനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഈ മല ഇനി എങ്ങനെ ഇറങ്ങുമെന്ന് ആലോചിച്ച് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം.
ഇറങ്ങാണ് പോ.
ആണോ?
ഇവിടുന്ന് ഉരുണ്ടാ മതി, സൂപ്പറാ.
തമാശയാണോ കൂട്ടാ? ഓക്കെ ഗായ്സ്, എന്താ പറയുന്നത്, നമ്മൾ ഇനിയിപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. എന്നിട്ട് അമ്മൂമ്മയും സാധനങ്ങളും ഓട്ടോയായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ആ സ്കൂട്ടി എടുത്തുകൊണ്ട് അഖിൽ ചേട്ടനോടും ചെല്ലാൻ പറഞ്ഞു അല്ലേ?
യാ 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 യാ.
ഇപ്പോൾ ഇറങ്ങുവാണ്. ഇറങ്ങാൻ നല്ല എളുപ്പമുണ്ട്, പക്ഷെ നോക്കി ഇറങ്ങിയില്ലെങ്കിൽ മുക്കമണ്ട പൊട്ടി നമ്മളെല്ലാം തട്ടി വീഴും. അതുകൊണ്ട് എൻ്റെ അഖിൽ മോൻ പിന്നെയും സൂപ്പർ ഫാസ്റ്റിനെ പോലെ കയറുകയും സൂപ്പർ ഫാസ്റ്റിനെ പോലെ ഇറങ്ങുകയും ചെയ്യുന്ന ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായല്ലോ? എത്ര ഫാസ്റ്റായിട്ടാണ് എൻ്റെ അഖിൽ ചേട്ടൻ ഇറങ്ങുന്നതെന്ന് കണ്ടോ? അതുപോലെ എത്ര ഫാസ്റ്റായിട്ടാണ് കയറിയതെന്ന് അറിയാമോ?
അതുവഴി എങ്ങാനും വീണാവും.
അയ്യോ അഖിൽ ചേട്ടാ, സൂപ്പർ സൂപ്പർ ഫ്രെയിം. വാ, നമുക്ക് ഫോട്ടോ എടുക്കാം. രണ്ട് 5 സ്റ്റെപ്പും കൂടെ ഉള്ളൂ. You can. ഇറങ്ങുകയാണ് ഗൈസ്. ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ, നല്ല അടിപൊളി ഫോട്ടോ ആയിരുന്നു. ഈ മല കയറാൻ വളരെ വളരെ എളുപ്പമാണെന്ന് വിചാരിച്ച് ഞാനാണ്, ബട്ട് ഭയങ്കര പാടാണ് ഗൈസ്.
എളുപ്പമായിരുന്നു.
നടക്കാത്തതും ഒക്കെയുള്ള ആൾക്കാർക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. Because ഭയങ്കര പാടാണ് ഗൈസ്. എനിക്ക് എൻ്റെ കണ്ണൊക്കെ തള്ളി ഇനി പുറത്ത് പോയിരുന്നു. എന്തായാലും വെള്ളം മേടിച്ചിട്ട് കയറണം കേട്ടോ ഗൈസ്. നിങ്ങൾ ആർക്കെങ്കിലും ഇതിന് ഇവിടെ വരണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ മണ്ടേ കയറണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളമോ തണ്ണി ലേസ് സ്നാക്സ് അങ്ങനത്തുള്ള സാധനമൊക്കെ മേടിക്കണം കേട്ടോ. ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങുവാണല്ലോ, അപ്പോൾ ഇങ്ങനെ സൈഡിലും മൂലയിലും ഒക്കെയാണ് ആൾക്കാരിരിക്കുന്നത്. അപ്പോൾ അവിടെ 2-3 കപ്പിൾസ് ഇരിപ്പുണ്ടായിരുന്നു ഗൈസ്. അവരെന്നെ നോക്കി ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു അവർ കേട്ട് കാണുമെന്ന്. അപ്പോൾ അൽച്ചേട്ടൻ പറഞ്ഞു എല്ലാവരും കേട്ട് കാണുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അവർ കേട്ടാലും എനിക്കൊരു കുന്തമില്ലെന്ന് പറഞ്ഞു. നിങ്ങളും ഇങ്ങനെ നിങ്ങളുടെ അഭിപ്രായം ഇങ്ങനെയൊക്കെ ഇല്ലയോ ഗൈസ്? എൻ്റെ അഭിപ്രായം ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. മുച്ചി ഞങ്ങൾ പെട്ടെന്ന് ഇനി ആശുപത്രിയിലോട്ട് പോട്ടെ ഗൈസ്. ഞങ്ങളുടെ കുഞ്ഞാവ വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഞാൻ പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റുമോ എന്തോ, ഇത് ഞാൻ വോയിസ് കൊടുക്കണമെന്തോ. കുഞ്ഞാവ ഇപ്പം വരും ഗൈസ്, വെയിറ്റ് വെയിറ്റ്. അപ്പം ഞാൻ പോയി പെട്ടെന്ന് പോയി ഇറങ്ങട്ടെ. ഇനി വർത്താനം പറഞ്ഞാൽ അയാൾച്ചേട്ടൻ എന്നെ കൊല്ലും. Bye bye, tata.
പോകുന്നുണ്ടോ? ഇല്ല, ബാഹുബലിയല്ല എന്ന് പറയുന്ന എന്തോ ഒരു സാധനം ഇതിനെ പോലെ. അടുത്ത് ഞാൻ ഇവിടെ കയറിയിരുന്നു കേട്ടോ. എൻ്റെ ഫോട്ടോസൊക്കെ ലാസ്റ്റ് ഉണ്ടാക്കി കൊടുത്തേക്കാം. ഭയങ്കര പൊക്കോ ഗൈസ്, കാണുന്ന പോലല്ല, ചാടി കയറണം.
താഴെ ഇറങ്ങിയതിന് ശേഷം നമ്മുടെ വണ്ടിയൊക്കെ എടുത്തിട്ട് നമ്മൾ താഴെ മെയിൻ റോഡിലോട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ഒരു കുപ്പി വെള്ളവും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇറങ്ങിയപ്പോഴത്തേന് എനിക്ക് വയറ് വിശന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു കുഞ്ഞു പെട്ടിക്കടയുണ്ടായിരുന്നു. അവിടുന്ന് ലേസ് മേടിച്ചിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിയൊക്കെ കണ്ടല്ലോ, നല്ല കട്ടറാണ്, സൂക്ഷിച്ചു പോയില്ലെങ്കിൽ തറയിൽ കിടക്കും, 100% ഉറപ്പാണ് കേട്ടോ. എന്നിട്ട് അഖിൽചേട്ടൻ ഇച്ചിരിയും കൂടെ സ്പീഡിലാണ് പോയത്. ഞാൻ അഖിൽചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ച് പതുക്കെ വന്നാൽ മതിയെന്ന് കേട്ടോ. നമ്മൾ വണ്ടിയും കൊണ്ട് ഇറങ്ങിയതിന് ശേഷം സൂം ചെയ്യുവാണ് കേട്ടോ ആ പാറ. നല്ല രസമുണ്ടായിരുന്നു, കാണുന്ന പോലൊന്നുമല്ല, നല്ല വലുതാണ് ഗൈസ്. എന്തായാലും പിന്നീട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. മട്ടൻ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. പറയാതിരിക്കാൻ പറ്റില്ല ഗൈസ്, വെറും വൃത്തികെട്ട മട്ടൻ ബിരിയാണിയായിരുന്നു. ആ മട്ടണൊക്കെ അങ്ങ് വെന്ത് ആ ചോറൊക്കെ ഒരു ബൾബിളാന്നായി. നമ്മുടെ പൈസ പോയത് മാത്രം മിച്ചം, അത് പറയുന്നതാണ് ഭേദം. ആദ്യം തന്നെ അവർ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് സലാഡും അച്ചാറും വെച്ചു. പിന്നെ ഒരു മണിക്കൂറായിട്ടും അവരെ കണ്ടില്ലായിരുന്നു ആ വഴിക്ക് പോലും. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് ലെമൺ ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുമോ കുറച്ച് നേരം കഴിഞ്ഞിട്ട് മതിയല്ലോ ലെമൺ ജ്യൂസ്, കാര്യം നിങ്ങൾക്ക് അതിന് മുമ്പ് കഴിച്ചാൽ വയറ് നിറഞ്ഞു പോകുമെന്ന്. അവരാണോ തീരുമാനിക്കുന്നത് നമ്മുടെ വയറ് നിറയുമോ ഇല്ലയോ എന്ന്? സത്യം പറഞ്ഞാൽ ഹോട്ടലിൻ്റെ പേര് പറയണം എന്ന് ആഗ്രഹമുണ്ട്. അഖിൽ ചേട്ടനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് വേണ്ട, അതൊന്നും നമ്മൾ മെൻഷൻ ചെയ്യേണ്ട കാര്യമില്ല. എന്തായാലും നമുക്കുണ്ടായ ഒരു അനുഭവം നമുക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്യാം, നമ്മൾ മറ്റുള്ള ഒരു ഹോട്ടലിൻ്റെ പേരൊന്നും പറയണ്ടെന്ന് അഖിൽ ചേട്ടൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അവിടെ ഇരുന്നിരുന്നിരുന്ന് നമ്മൾ നല്ല പോസ്റ്റായിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കായിരുന്നു വരുന്നവരും പോകുന്നവരുടെയും നോട്ടം അത് അതിലും കൂടുതലായിരുന്നു. നമ്മൾ കപ്പിൾസ് എങ്ങാണ്ടാണെന്നാണ് വിചാരിച്ചിരുന്നത്. എന്തായാലും കപ്പിൾസ് ആയാലും പോലും ഇത്രയും നോട്ടം, ഓഹ് എൻ്റെ പൊന്നോ, അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാണ് ഭേദം. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും വലുതായിട്ട് മൈൻഡ് ചെയ്തില്ല. ഞങ്ങളെ നോക്കുന്നവരെ ഞങ്ങൾ തിരിച്ച് അതുപോലെ തന്നെ നോക്കിക്കൊടുത്തു. അവിടെ ഇരുന്നാണെങ്കിൽ ഉറക്കം. അവരാദ്യം ചെന്നപ്പോഴേ നമ്മുടെ അടുത്ത് പറഞ്ഞു ആ AC റൂമിൽ പൊക്കോളാൻ. പക്ഷേ നമുക്കവിടെ ഇരിക്കാനുള്ള താല്പര്യമില്ലായിരുന്നു. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതായിരുന്നു ബെറ്ററെന്ന് നമുക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മട്ടൻ ബിരിയാണി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്തായാലും ഒരു കാശിനും കർമ്മത്തിനും കൊള്ളത്തില്ലായിരുന്നു. അടുത്ത വ്ളോഗുമായിട്ട് അടുത്ത ദിവസം തന്നെ വരും. Bye bye.